നമ്മളിന്ന് വീണ്ടും മഹേശ്വരി സിൽക്ക് മെറ്റീരിയലിന്റെ കളക്ഷനായിട്ടാണ് വന്നേക്കുന്നത്. ഇത്തവണ നമ്മളൊരു ഓഫർ പ്രൈസിലാണ് കൊണ്ടുവന്നേക്കുന്നത്. ഇത്രയും നാൾ നമ്മുടെ റേറ്റ് 1380 ആയിരുന്നു. ഇത്തവണ 1280 ആട്ടോ റേറ്റ്. അടിപൊളി ഒരു ഓഫർ പ്രൈസ് ആണ്. രണ്ട് ബേസ് കളർ രണ്ട് ഡിസൈനിലാണ് വന്നേക്കുന്നത്. ഫസ്റ്റ് ഇതാ ഇങ്ങനെ ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന സെയിം തന്നെയാണ് വരിക. നല്ല രസമാണ്. ഇതൊരു കലങ്കാരി പ്രിന്റ് ആണ് വരുന്നത്. മഹേശ്വരി സിൽക്കാണ് ഫാബ്രിക്. അതിനകത്ത് കലങ്കാരി പ്രിന്റ് ആണ് വരുന്നത് ടോപ്പിൽ. ഈ കലങ്കാരി പ്രിന്റിൽ മാത്രമാണ് വ്യത്യാസം വരുന്നുള്ളൂ നമ്മൾ ഫസ്റ്റ് കാണിക്കുന്ന കളർ ഷെയ്ഡിലെല്ലാം. പിന്നെ ദുപ്പട്ട ഇതാ ഇങ്ങനെയാ വരിക. നല്ല സോഫ്റ്റ് ആയിട്ട് മഹേശ്വരി സിൽക്കിൽ വരുന്നതാണ്. രണ്ട് സൈഡിലും കസവിന്റെ വീവിങ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഈ ദുപ്പട്ടയുടെ പ്രിന്റിലും വ്യത്യാസം ഉണ്ടാവും. ബോട്ടം മെറൂൺ ഷെയ്ഡ് ആയിരിക്കും വരിക. ഫസ്റ്റ് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന സെയിം ഡിസൈൻ തന്നെയാണ്. ഇതാ ഇങ്ങനെ വരും. ഇതുണ്ടോ, ഇതൊരു കലങ്കാരി പ്രിന്റ്. ഫസ്റ്റ് ഡിസൈൻ ഇതാണ് വരുന്നത്. ഈ ഡിസൈനിൽ മാത്രമാണ് വ്യത്യാസം വരുന്നുള്ളൂ. ഇതിന്റെ ബേസ് കളർ എല്ലാം സെയിം ആയിരിക്കും. നെക്സ്റ്റ് ഇതാ ഇങ്ങനെ ഒരു കലങ്കാരി പ്രിന്റ് ആണ്. ചെറിയ ചെറിയ ഡിഫറൻസേ ഉള്ളൂ, വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല. അടുത്തത് ഇതാ ഇങ്ങനെ ഒരു പ്രിന്റ് വരും. പിന്നെ ദുപ്പട്ടയിലും ചെറുതായിട്ട് ഡിസൈനിൽ വ്യത്യാസം വരുമെന്നേ ഉള്ളൂ. ഓപ്പൺ ചെയ്തിട്ടുള്ള വീഡിയോ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് ഇതാ ഇങ്ങനെ ഒരു ഡിസൈനാണ് വരിക. ഇത് ഇത്രയും ഡിസൈനുകളിലാണ് വന്നത്. അടുത്തതും മഹേശ്വരി സിൽക്ക് തന്നെയാണ് ഫാബ്രിക്. ഇതിന്റെ കളർ കോമ്പിനേഷൻ വേറെയാണ് വരിക. ഇതൊരു ബേജ് കളർ ടോൺ വന്നിട്ട് അതിനകത്തൊരു മെറൂൺ കോംബോയാണ് കൊടുത്തേക്കുന്നത്. കണ്ടോ, ഇതിന്റെ ലോവർ എൻഡിൽ ഇതാ ഇങ്ങനെ കസവിന്റെ വീവിങ്സ് ഒക്കെ വരുന്നുണ്ട്. പിന്നെ ബോട്ടം ഇതായി മെറൂൺ ഷെയ്ഡിൽ വരും. ഇതിന്റെ ദുപ്പട്ട കാണാൻ എന്താ നല്ല രസമാണ്. ഇങ്ങനെ കണ്ടോ, നല്ല ബാന്തിനി പ്രിന്റ് വരുന്ന ദുപ്പട്ടയാണ്. ഈ മഹേശ്വരി സിൽക്കിൽ ബാന്തിനി കോമ്പിനേഷൻ നല്ല രസമാണ് കാണാനായിട്ട്. ലോവർ എൻഡിലും നല്ല രസമായിട്ട് ഡിസൈൻ ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് വൺ ഇതാ ഇങ്ങനെയാ വരിക. നല്ല രസമല്ലേ? ഇനി ഈ ഡിസൈനിൽ മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. അങ്ങനെ കുറച്ച് 6 ഡിസൈൻ വന്നിട്ടുണ്ടെന്നേ ഉള്ളൂ. നെക്സ്റ്റ് ഇതാ ഇങ്ങനെ ഒരു ഡിസൈനാ വരിക. ഡിസൈൻ കണ്ടോ, ഈ ഫ്ലവറിന്റെ ഡിസൈനിൽ മാത്രമേ വ്യത്യാസം വന്നിട്ടുള്ളൂ. ബേസ് കളർ എല്ലാം സെയിം തന്നെയാണ്. നെക്സ്റ്റ് ഇങ്ങനെ ഒരു ഡിസൈൻ വരും. ചെറിയ ചെറിയ വ്യത്യാസങ്ങളേ ഉള്ളൂ. അടുത്തത് ഇതാ ഈ ഒരു ഡിസൈനാ വരിക. ഈ ഡിസൈനിൽ മാത്രം ചെറിയ വ്യത്യാസം വരുന്നുണ്ടെന്നേ ഉള്ളൂ കേട്ടോ. നെക്സ്റ്റ് ഇങ്ങനെ ഒരു ഡിസൈൻ വരും. ഡിസൈനുകളെല്ലാം കാണാൻ നല്ല രസമാണ്. ലാസ്റ്റ് ഇതാ ഇങ്ങനെ ഒരു ഡിസൈനാണ്. ഇതിന്റെ എല്ലാം ഓപ്പൺ ചെയ്തിട്ടുള്ള വീഡിയോ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പിൽ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. Thank.